നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനിൽ നിന്ന് ചൊവ്വാഴ്ച രാത്രി ഇരുന്നൂറിലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്നെത്തിയതിന്റെ ആഘാതം ഇസ്രായേലിനെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇന്നലെ പല ഘട്ടങ്ങളിലായി ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം ഇറാന് കടുത്ത തിരിച്ചടി നൽകാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. എന്നാൽ പ്രത്യാക്രമണത്തിന്റെ സ്വഭാവം സംബന്ധിച്ച് വ്യക്തതയിലെത്തിയില്ലെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടു ദിവസം കഴിഞ്ഞ് മാത്രമാകും ആക്രമണമെന്നാണ് സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഒഴിവാക്കണമെന്ന അമേരിക്കൻ അഭ്യർത്ഥന ഇസ്രായേൽ അംഗീകരിച്ചതായാണ് ലഭിക്കുന്ന വിവരം. ടെഹ്റാനിലെയും മറ്റ് എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളുടെയും സൈനിക സംവിധാനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിയാണ് ഇസ്രായേലിന് മുമ്പാകെ ഉള്ളത്. അമേരിക്കയും ഇസ്രായേലുമായി ഇക്കാര്യത്തിൽ കൂടിയാലോചന തുടരുകയാണ്. തെക്കൻ ലെബനാനിൽ ഹിസ്ബുല്ലയും ഇസ്രായേൽ സൈന്യവും നേർക്കുനേർ പോരാട്ടം രൂക്ഷമായി തുടരുകയാണ്. അതിനിടെ ഹിസ്ബുല്ലയുമായുള്ള ഏറ്റുമുട്ടലിൽ പതിനാല് ഇസ്രായേൽ സൈനികരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. മുപ്പതിലേറെ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ദക്ഷിണ ലബനാൻ പട്ടണത്തിൽ കടന്നുകയറാനുള്ള ഇസ്രായേൽ സൈനികരുടെ ശ്രമത്തിനെതിരെ ശക്തമായി ചെറുത്തു നിൽക്കുന്നതായി ഹിസ്ബുല്ലയും വ്യക്തമാക്കി. ശക്തമായ പ്രതിരോധം ബോധ്യപ്പെട്ടതോടെ കൂടുതൽ സൈനികരെ അടിയന്തരമായി മേഖലയിൽ വിന്യസിക്കാനും ഇസ്രായേൽ നീക്കം തുടങ്ങി. കരയാക്രമണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാനും ഇസ്രായേൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മേഖലയിൽ യുദ്ധഭീതി കനത്തതോടെ ലബനാൻ, ഇസ്രായേൽ, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്ന് പൗരന്മാരെ ഒഴിപ്പിക്കാനും ലോകരാജ്യങ്ങൾ തുടങ്ങി. പല രാജ്യങ്ങളുടെയും വിമാന സർവീസുകളും പുനഃക്രമീകരിച്ചു. യുദ്ധസാധ്യത മുൻനിർത്തി മേഖലയിൽ കൂടുതൽ സൈനികരെ അമേരിക്ക അടിയന്തരമായി വിന്യസിച്ചിട്ടുമുണ്ട്. മൂവായിരത്തോളം സൈനികരെയാണ് പുതിയതായി വിന്യസിച്ചത്. F fifteen, F sixteen, F twenty two, A ten എന്നിവയടക്കം വൻ യുദ്ധവിമാന ശേഖരം അധികമായി എത്തിക്കാനും പെന്റഗൺ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ ഇസ്രായേൽ എംബസിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എംബസിക്കുള്ളിലും സമീപത്തും പെട്രോളിംഗ് വർദ്ധിപ്പിച്ചതായും പോലീസ് സേനയുടെ ഒരു സംഘത്തെ എംബസി സുരക്ഷയ്ക്കായി വിന്യസിച്ചതായും ഡൽഹി പോലീസ് അധികൃതർ അറിയിച്ചു. കോപ്പർഹേഗൻസിലെ ഇസ്രായേൽ എംബസിക്ക് നേരെ ഇന്നലെ ആക്രമണമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ എംബസിക്ക് കൂടുതൽ സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. അതിനിടെ സ്ഥിതി നിരീക്ഷിച്ചു വരികയാണെന്നും ഇറാനിലെ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യ നിർദ്ദേശം നൽകി.